ഗണപതായ നമഃ. ഓം ഗം ഗണപതായ നമഃ. ഓം ഗം ഗണപതായ നമഃ. എന്തുവാ?
ദീപം ദീപം ദീപം.
ദീപം
ദീപം
ദീപം.
ദീപം ദീപം ദീപം
ദീപം ദീപം. ഓം വെച്ച്, ഓം വെച്ച്. ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. എടുക്ക. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗീഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം.
അമ്മേ അമ്മേ അമ്മേ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം നമഃ ശിവായ. അമ്മേ ദേവി. ഓം വച്ച് അമ്മച്ചി പ്രാർത്ഥിച്ചേ. എന്നെയല്ല. അമ്മച്ചി പ്രാർത്ഥിച്ചു, അമ്മച്ചി പ്രാർത്ഥിച്ചു. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. നമോ നമഃ. ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. വന്ദേ ശംഭുവാദിം സുരഗുരു വന്ദേ ജഗൽക്കാരണം വന്ദേ പന്നഗഭൂഷണം മുഖധരം വന്ദേ പശൂനാംപതിം സൂര്യശശാങ്കവഹ്നിനയനം വന്ദേ മുകുന്ദപ്രിയം വന്ദേ ഭക്തജനാശ്രയം ച വരദം വന്ദേ ശിവം ശങ്കരം. ഓം ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. ഓം സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. ഓം നമോ പാർവതീപതേ. ഹര ഹര മഹാദേവ. ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.